ഹായ് ഹലോ എല്ലാവർക്കും Geethagovindham സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ചിന്തിക്കുകയാണ്, ഈശ്വര, ഈ കണ്ണേട്ടനെ കാരണം എനിക്കൊന്ന് കിടന്ന് ഉറങ്ങാനും പറ്റില്ലല്ലോ. ഞാനങ്ങനെ ഉറക്കത്തിലായിപ്പോയി കഴിഞ്ഞാൽ ഈ മനുഷ്യൻ രഞ്ജുവിൻ്റെ മുറിയിലേക്ക് പോവുമോ? ഈശ്വര, ഈ മനുഷ്യനെ ഒരു ചവിട്ട് കൊടുക്കാനും പറ്റുന്നില്ലല്ലോ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗീതു പോയി ഒരു ഷോൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഗോവിന്ദിൻ്റെ കാലിലേക്ക് കെട്ടുകയാണ്. എന്നിട്ട് അതിൻ്റെ മറു അറ്റം ഗീതുവിൻ്റെ കാലിലേക്കും ബന്ധിക്കുകയാണ്. അതിനുശേഷം ഗീതു ആലോചിക്കുകയാണ്, ആ ഇനിയിപ്പോൾ ഇങ്ങേര് പോവത്തില്ല, ഇങ്ങേരൊന്ന് അനങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അപ്പോഴേ ഉണരും, അതുകൊണ്ട് കുഴപ്പമില്ല, ഇനി ധൈര്യമായിട്ട് കിടന്നുറങ്ങാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗീതു കിടന്നുറങ്ങാനായിട്ട് കിടക്കുകയാണ്. അങ്ങനെ ഒരു ഉറക്കത്തിലായി പോവുകയാണ് നമ്മുടെ ഗീതു. അങ്ങനെ അതേസമയം ഗോവിന്ദ് ഉറക്കത്തിലാവുകയാണ്. അങ്ങനെ ഉറക്കത്തിലാവുന്ന ഗീതുവിനെ ഗോവിന്ദ് ഹഗ് ചെയ്യുകയാണ്. അപ്പോൾ തന്നെ ഗീതു കണ്ണ് തുറക്കുകയാണ്. അപ്പോൾ തന്നെ ഗീതു നോക്കുമ്പോഴത്തേക്ക് ഗോവിന്ദ് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഗീതു ഓർക്കുകയാണ്, ആഹാ ഇങ്ങനെ കിടക്കുകയാണോ, ആ ഇതാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഇന്നത്തെ ദിവസം മുഴുവനും ഇനി ഉറക്കമുളച്ചാലും എനിക്ക് കുഴപ്പമില്ല, എന്തായാലും കണ്ണേട്ടനെ പറ്റി പിടിച്ചിങ്ങനെ കിടക്കുന്നതിൽ കൂടുതൽ സന്തോഷം വേറെ എന്താ കിട്ടുന്നത് എന്നിങ്ങനെ ആലോചിച്ചൊക്കെ ഗീതു ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് നല്ല ഉറക്കത്തിൽ കിടന്നിട്ട് ഗീതുവിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. ഗീതു ആണെങ്കിൽ മനഃപൂർവ്വം ഗോവിന്ദിൻ്റെ അടുത്തേക്ക് ഒട്ടിച്ചേർന്ന് കിടക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും വളരെ ഹാപ്പി ആയിട്ട് കിടക്കുകയാണ്. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ അവർണിക ഇങ്ങനെ മുറിയിലാകെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അതിന് പിന്നിലൊരു കാരണമെന്ന് വെച്ചാൽ നമ്മുടെ കിഷോർ ബോധപൂർവം ഫോൺ അവർണിക ഇരിക്കുന്ന ഭാഗത്തേക്ക് വച്ചിട്ട്, അവർണിക ബെഡിലിരിക്കുകയാണേ, കിഷോർ മുറിയിലേക്ക് വാഷ്റൂമിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് ഭദ്രനും കിഷോറും തമ്മിലുള്ള ഒരു ഒത്തുകളിയാണത്. അങ്ങനെ ഭദ്രൻ തുരു തുരാ മെസ്സേജ് അയക്കുകയാണ് നമ്മുടെ കിഷോറിൻ്റെ ഫോണിലേക്ക്. അപ്പോൾ അത് നമ്മുടെ ഗീതുവാണ്, സോറി നമ്മുടെ അവർണികയാണ് എടുത്ത് നോക്കുന്നത്. നോക്കുമ്പോഴത്തേക്ക് ഒരു പെൺകുട്ടി അയക്കുന്ന രീതിയിലാണ് ഇങ്ങനെ മെസ്സേജൊക്കെ അയക്കുന്നത്. സുഖമാണോ, വീടെത്തിയോ, ഞാൻ വീട്ടിനകത്തെത്തി, ഇനി എന്താ ഇനി എപ്പോഴാണ് കാണുന്നത്, അങ്ങനെയൊക്കെ കുറേ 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 കാര്യങ്ങളിങ്ങനെ മോശമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ അയക്കുകയാണ്. മോശമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇത് സാധാരണപ്പെട്ട ഫ്രണ്ട്സുകൾ തമ്മിലാണെങ്കിൽ, ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിലാണെങ്കിൽ ഇത് മോശമായിട്ടുള്ള വേർഡല്ലെങ്കിൽ പോലും ഒരു രാത്രിയിൽ ഒരു അപരിചിതയായ സ്ത്രീ അല്ലെങ്കിൽ ഒരു ഒരു വിവാഹം കഴിഞ്ഞ ഒരു പുരുഷന് ഇങ്ങനെ രാത്രിയിൽ അന ഇതുപോലെ വൈകി വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ലേഡി അയക്കുന്ന മെസ്സേജുകളെന്ന് പറയുമ്പോൾ ശരിക്കും മോശമായിട്ടായിരിക്കും ഭാര്യ എന്നുള്ള രീതിയിൽ അവർണിക ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ അവർണിക ഈ മെസ്സേജൊക്കെ എടുത്ത് നോക്കിയിട്ട് ഇങ്ങനെ ആകെ ദേഷ്യം വരികയാണ്. അവർണിക ഇങ്ങനെ നിൽക്കുന്ന സമയത്തിന് കിഷോർ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോൾ അവർണിക ചോദിക്കുകയാണ്, ആരാ കിച്ചു ഈ മെസ്സേജൊക്കെ അയക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ മെസ്സേജോ, ഏത് മെസ്സേജ്, എന്ത് മെസ്സേജ്, ഒന്നും അറിയാത്ത കണക്ക് കിഷോർ നന്നായിട്ട് അഭിനയിക്കുകയാണ്. അപ്പോൾ അവർണിക പറയാണ്, നീ ഒന്നും അറിയാതെയാണോ നിൻ്റെ ഫോണിലേക്ക് ഇത്തരം മെസ്സേജ് വരുന്നത്, ദേ ഇതാരാ, ഇതെന്തൊക്കെയായി എഴുതി വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ കിഷോർ നല്ല പിള്ള ചമയാണ്. കിഷോർ പറയുകയാണ്, എനിക്കറിയില്ല അവർണിക, ഞാനങ്ങനെ ആർക്കും നമ്പർ കൊടുത്തിട്ടൊന്നുമില്ല, ഈ നമ്പർ എനിക്കറിയേയില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ അവർണിക പറയുകയാണ്, നീ അറിയാതെയാണോ നീ ഇത്രയും ഇത്രയും സ്വാതന്ത്ര്യത്തോടു കൂടി മെസ്സേജ് അയക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കിഷോർ പറയുകയാണ്, എനിക്കറിയില്ല, ഒരു പക്ഷേ ഇതെൻ്റെ ഫ്രണ്ട് എന്നെ പ്രാങ്ക് ചെയ്യുന്നതായിരിക്കും എന്നിങ്ങനെ പറയുകയാണ്.
അതിനുശേഷം അവർണിക ഇങ്ങനെ ഒന്ന് കൂളായിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്തിന് വീണ്ടും തുരുതുര മെസ്സേജ് വരികയാണ്. അപ്പോൾ അവർണികയ്ക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. അപ്പോൾ അവർണിക പറയുകയാണ്, കിച്ചു നീ കൂടുതൽ ഉരുണ്ട് കളിക്കണ്ട, ഇതാരാണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ, എന്നാൽ ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് ഞാൻ അങ്ങോട്ട് വിളിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മുടെ അവർണിക തിരിച്ച് ആ ഫോണിലേക്ക് വിളിക്കുകയാണ്, ആ നമ്പറിലേക്ക് വിളിക്കുകയാണ്. വിളിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഭദ്രൻ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഭദ്രൻ്റെ ഫോണിലേക്കാണ് ഈ കോൾ വരികയാണ്. അപ്പോൾ ഭദ്രൻ പറയുകയാണ്, ആ എൻ്റെ പൊന്നു മോളെ, എനിക്ക് അറിയായിരുന്നു ഇപ്പം തന്നെ തിരിച്ചിതിൻ്റെ ഫലം എനിക്ക് കിട്ടും എന്നുള്ള കാര്യം എനിക്കറിയാമായിരുന്നു. ഇപ്പം തന്നെ കോളും പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ നിന്നത്, നീ അവിടെ ഇട്ട് വിളിച്ചുകൊണ്ടിരി, ദേ ഈ ഭദ്രൻ കോളൊന്നും എടുക്കാൻ പോകുന്നില്ല, നീ വിളിച്ച് വിളിച്ച് മടുക്കുമ്പോൾ നീ തന്നെ അങ്ങ് നിർത്തിയേക്കും. ഞാൻ ഈ കോൾ എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ എനിക്ക് കിട്ടാൻ പോണ കോടികളെ വെറും കോടികളായി പോവും, അതുകൊണ്ടേ ഞാനിത് എടുക്കുന്ന പ്രശ്നമില്ല, നീ അവിടെ കിടന്ന് വിളിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഭദ്രനാണെങ്കിൽ ഇങ്ങനെ സാ മട്ടിൽ നിൽക്കുകയാണ്. അവർണികയാണെങ്കിൽ ഭ്രാന്ത് പിടിച്ച് കിടന്ന് വിളിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് വിലാസിനി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് വിലാസിനി ചോദിക്കണേ, എന്താ മനുഷ്യ നിങ്ങൾക്ക് വന്ന് വന്ന് ഇപ്പോൾ ചെവിയും കേൾക്കാൻ പാടില്ലേ, ഈ ഫോണിൽ ഇത്രയും ബെല്ല് വന്നവർക്ക് എന്താ എടുക്കാതിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഭദ്രൻ പറയണേ, എൻ്റെ വിലാസിനി ആ ഫോണൊന്നും കയറി എടുത്ത് കളഞ്ഞേക്കല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഭദ്രനോട് വിലാസിനി ചോദിക്കണേ, എന്താ കോൾ എടുത്താലേ, കോൾ എടുക്കാതിരുന്നാൽ ആരാണ് വിളിക്കുന്നതെന്ന് വല്ലതും അറിയാൻ പറ്റുമോ, എന്തെങ്കിലും അത്യാവശ്യമായിട്ട് വിളിക്കുന്നതാണെങ്കിലോ, നിങ്ങൾക്ക് വയ്യെങ്കിൽ ഞാൻ കോൾ എടുക്കാം എന്ന് പറഞ്ഞിട്ട് വിലാസിനി ഫോൺ എടുക്കാനായിട്ട് നോക്കുന്ന സമയത്തിന് ഭദ്രൻ തടയുകയാണ്. ഭദ്രൻ പറയണേ, എൻ്റെ പൊന്നു വിലാസിനി, എന്താ ഏതാന്നൊന്നും നീ കൂടുതൽ തിരക്കൊന്നും തിരക്കൊന്നും വേണ്ട, ഇതേ വെറും ഒരു ഫോൺ കോളൊന്നും അല്ല വന്നേക്കുന്നത്, കോടികളാ കോടികൾ. ഈ ഒരു കോള് നീ അറ്റൻഡ് ചെയ്താലുണ്ടല്ലോ നമുക്ക് രണ്ടുപേർക്കും കിട്ടാനുള്ള കോടികളങ്ങ് റദ്ദാവും. അതുകൊണ്ടേ ഇതിനകത്ത് വരുന്ന കോളുകളൊന്നും നീ തൽക്കാലം എടുക്കാൻ നിൽക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിലാസിനി പറയുകയാണ്, നിങ്ങൾക്ക് വല്ലതും അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് വിശദമായിട്ട് പറഞ്ഞതാ മനുഷ്യ, അല്ലാതെ ഈ എങ്ങും തൊടാതെ പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവില്ല എന്ന് പറയണം. അപ്പോൾ ഭദ്രൻ പറയണേ, എൻ്റെ വിലാസിനി ഇതൊന്നും ഇപ്പം നിന്നോട് പറഞ്ഞാൽ ശരിയാവത്തില്ല, ഇതേ ഇതെൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമാണെന്ന് മാത്രം നീ കരുതിയാൽ മതി, അല്ലാതെ ഇത് മറ്റൊരു കാര്യവുമില്ല എന്നിങ്ങനെ പറയാണ്. അപ്പോൾ വിലാസിനി ആ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് വിലാസിനി അടുക്കളയിലേക്ക് അങ്ങ് പോവുകയാണ്. അപ്പോൾ അതേസമയത്ത് അവർണിക വീണ്ടും ഇങ്ങനെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. അവർണിക ചോദിക്കണേ, എന്താ കിച്ചു ഇതൊക്കെ, എന്താ ഇതിൻ്റെ അർത്ഥം, നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്, നീ ഇങ്ങനെ മിണ്ടാതിരുന്നിട്ട് ഒരു കാര്യവുമില്ല, എനിക്കിതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞേ പറ്റൂ എന്നിങ്ങനെ പറയുകയാണ് അവർണിക. അങ്ങനെ അവർണിക വീണ്ടും വീണ്ടും പറയുന്നതിന് കാരണമുണ്ട്. തുരു തുര വീണ്ടും ഭദ്രന് വേറെ ഒരു ചുരപ്പുമില്ലാതെ ഇങ്ങനെ കുത്തിയിരുന്ന് മെസ്സേജുകൾ അയച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അവർണികയ്ക്കാണെങ്കിൽ ഓരോരോ മെസ്സേജ് എടുത്ത് നോക്കുമ്പോഴും അവർണികയുടെ കിളി പോവുകയാണ്. അങ്ങനെ അവർണിക ഒരു ഭ്രാന്തമായ അവസ്ഥയിലിരിക്കുകയാണ്. അങ്ങനെ കിഷോറിനോട് പറയണേ, കിച്ചു നിൻ്റെ കളിയൊന്നും ഇനി വേണ്ട, ഇത് എന്താണ് നീ അറിയാതെയൊന്നും അല്ല, ഇത് ഇതെന്നെ പ്രാ ഇത് നിന്നെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും ആരും വിളിക്കുന്നതല്ല എന്ന് പറയുകയാണ്. അപ്പോൾ കിഷോർ പറയുകയാണ്, ഒന്നെങ്കിൽ എൻ്റെ ഫ്രണ്ടായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും നമ്പർ മാറ്റി വെറുതെ തമാശയ്ക്ക് വിളിക്കുന്ന മെസ്സേജ് അയക്കുന്നതായിരിക്കും എന്ന് പറയണം. അതെന്താ നിൻ്റെ ഫോണിൽ മാത്രം ഇങ്ങനെ മെസ്സേജ് വരുന്നത്, ഇതെന്തായാലും ഞാൻ വെറുതെ വിടുമെന്ന് നീ വിചാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവർണിക ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച കണക്ക് ഇരിക്കുകയാണ്.
അതേ സമയത്ത് നമ്മുടെ ഗീതു ഗോവിന്ദിനെയും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്തിന് നേരം വെളുത്തു, വെളുപ്പാങ്കാലമായി. നമ്മുടെ ഗോവിന്ദിന് ഉറങ്ങ ഉറക്കത്തിൽ നിന്ന് ഉണരുകയാണ് ഗോവിന്ദ്. അങ്ങനെ ഗോവിന്ദ് പെട്ടെന്ന് എഴുന്നേക്കാനായിട്ട് ഇങ്ങനെ കാല് വലിക്കുമ്പോൾ കാലിന് എന്തോ ഒരു ഖനമുള്ള കണക്ക് തോന്നുകയാണ്. എന്നാലും നമ്മുടെ ഗോവിന്ദ് പെട്ടെന്ന് എണീക്കുന്ന സമയത്തിന് ഗോവിന്ദ് ബാലൻസ് തെറ്റി ഗീതുവിൻ്റെ ശരീരത്തിലേക്ക് മറിഞ്ഞ് വീഴുകയാണ്. വീഴുമ്പോഴത്തേക്ക് ഗീതു പെട്ടെന്ന് കണ്ണ് തള്ളി തുറക്കുകയാണ്. അപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ഗോവിന്ദാണ് മുകളിൽ. അപ്പോൾ ഗീതു ഇങ്ങനെ ഗോവിന്ദനെ ഇങ്ങനെ തള്ളി പിടിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയണ, ആ കണ്ണേട്ടാ എന്താ ഇത് കണ്ണേട്ടാ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണ, എൻ്റെ ഗീതു എൻ്റെ കാലിന് എന്തോ സംഭവിക്കുന്നു, എൻ്റെ കാലിൽ വലിഞ്ഞു മുറിവുന്ന കണക്ക് തോന്നുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ആ കണ്ണേട്ടാ എൻ്റെ മനസ്സിന് നല്ല രസം തോന്നുന്നുണ്ട്, നല്ലൊരു ഉന്മേഷം തോന്നുന്നുണ്ട് മനസ്സിന്, എനിക്ക് ഭയങ്കര ഹാപ്പിയായി എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുകയാണ് ഗീതു. അപ്പോൾ അവർ അപ്പോൾ ഗോവിന്ദ് പറയണേ, എന്താ ഇത്, എന്താ ഈ സംഭവിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ഗീതു എന്നിങ്ങനെ പറയുമ്പോൾ ഗീതു ഇങ്ങനെ മുഖത്തിങ്ങനെ പിടിച്ച് വെച്ചിരിക്കുകയാണ് ഗോവിന്ദിൻ്റെ കവിളിൽ. അപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ നമ്മുടെ രഞ്ജു വന്ന് വാതിൽ യോഗ ചെയ്യാനായിട്ട് ഗോവിന്ദിനെ വിളിക്കാനായിട്ട് വാതിൽ വന്ന് തള്ളി തുറക്കുകയാണ്. നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു സീനാണ് കാണുന്നത്. വൈഫ് അടിയിലും ഹസ്ബൻഡ് മുകളിലുമായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു സീനാണ് കാണുന്നത്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് നമ്മുടെ രഞ്ജുവിന് ആദ്യം ഒന്ന് ചൂളിപ്പോവുകയാണ്. പക്ഷേ അപ്പം തന്നെ രഞ്ജുവിന് കാര്യം മനസ്സിലാവുകയാണ്. കാരണം ഗോവിന്ദ് പെട്ടെന്ന് അയ്യോ രഞ്ജു എന്ന് പറഞ്ഞ് ചാടി തെന്നി മാറാനായിട്ട് നോക്കുന്ന സമയത്തിന് ഗോവിന്ദിൻ്റെ കാലിലെ കെട്ട് നമ്മുടെ രഞ്ജു കാണുകയാണ്. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ എന്താ പറയുന്നത് കട്ടിലിൽ കിടന്നിട്ട് ഒരു കാലിങ്ങനെ പൊക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഗോവിന്ദ് പറയണത്, അയ്യോ എൻ്റെ കാലിൽ ഇത് എങ്ങനെ ഈ ഷാള് ചുറ്റിയോ, എൻ്റെ കാലിൽ എങ്ങനെ ഷാള് ചുറ്റിപ്പോയത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയണ, അയ്യോ അത് ഉറക്കത്തിലങ്ങനെ ഷാള് കുരുങ്ങിപ്പോയതായിരിക്കും കണ്ണേട്ടാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണ, ഏ ഇത് കുരുങ്ങിയതൊന്നും അല്ല, ഇത് കെട്ടി വെച്ചിരിക്കുകയല്ലേ, ഇതെങ്ങനെ കെട്ടിയത് എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോഴത്തേക്ക് കാണുന്നത് അതിൻ്റെ മററ്റം നമ്മുടെ എന്താ പറയുന്നത് ഗീതുവിൻ്റെ കാലിൽ കെട്ടി വെച്ചിരിക്കുന്നത് കാണുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമ്മുടെ രഞ്ജുവിന് കാര്യം മനസ്സിലാവുകയാണ്. അങ്ങനെ രഞ്ജു ഒരു ചിരി ചിരിക്കുകയാണ് ഗീതുവിനെ നോക്കിയിട്ട്. അപ്പോൾ ഗീതു പറയണം, ഇപ്പം നിനക്ക് സംശയം മാറിയല്ലോ, നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണെന്നുള്ള കാര്യം നിനക്ക് ഇപ്പോൾ ബോധ്യമായല്ലോ, ഇപ്പം മനസ്സിലായില്ലേ ഞാനും കണ്ണേട്ടനും ഇവിടെ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് എന്നിങ്ങനെ പറയുമ്പോൾ രഞ്ജു ശരിക്കും ഗീതുവിനെ കളിയാക്കിയിട്ടാണ് ചെറിയൊരു ചിരിയൊക്കെ ചിരിച്ചിട്ട് രഞ്ജു മുറി വിട്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഗീതു പിന്നെ ഗോവിന്ദ് പറയണേ, ഇത് എങ്ങനെയാണ് ഇത് ഇത് എന്ത് കെട്ടായി കെട്ടി വെച്ചിരിക്കുന്നത്, ഒന്ന് അഴിച്ചേ എന്ന് പറയുകയാണ്. എന്നിട്ട് ഗോവിന്ദ് എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് കാലിൽ നിന്ന് ആ കെട്ടഴിക്കുകയാണ്. അപ്പോൾ ഗീതുവും ഗീതുവിൻ്റെ കാലിൽ നിന്ന് കെട്ടഴിക്കുകയാണ്. എന്നിട്ട് ഗോവിന്ദ് പറയണേ, ഇതേ ഇമ്മാതിരി വേലത്തരമൊന്നും ഇനി കാണിച്ച് പോക്ക് പോവല്ലേ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് വാഷ്റൂമിലേക്ക് പോവാണ്. ആ സമയത്തിന് ഗീതു ആ കെട്ടഴിച്ചിട്ട് ആ ഷോൾ എടുത്തിട്ട് ആ ഷോളിനെ ഇങ്ങനെ ഹഗ് ചെയ്ത് കിസ്സൊക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് പറയണ, ആ ഇന്ന് നേരം വെളുക്കുന്നത് വരെ എൻ്റെ എൻ്റെ കണ്ണേട്ടൻ്റെ കാലിൽ ചുറ്റിപ്പണഞ്ഞ് കിടന്നതല്ലേ നീ എന്നൊക്കെ പറഞ്ഞിട്ട് ഷോളിനെ ഹഗ് ചെയ്യുകയൊക്കെ ചെയ്യുകയാണ്. അതിനുശേഷം ഗീതു ഷോളിനോട് പറയുകയാണ്, എന്തായാലും ആ കുഞ്ചുവിൻ്റെ അഹങ്കാരം തീർക്കാനായിട്ട് നീ എന്നെക്കുറിച്ച് സഹായിച്ചു, അതുകൊണ്ട് എനിക്ക് നിന്നോട് ഒരുപാട് സ്നേഹമുണ്ട് എൻ്റെ പൊന്നു ഷാളെ എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്ക് ഗോവിന്ദ് അങ്ങോട്ട് പറ കയറി വരികയാണ്. എന്നിട്ട് ഗോവിന്ദ് പറയാണ്, നീ ആ ഷോളിനെ എടുത്ത് കെട്ടിപ്പിടിച്ച് വെച്ചോണ്ടിരിക്കുകയാണോ, ദേ അത് ഞാൻ ഇന്ന് ഞാൻ എടുത്ത് കത്തിച്ച് കളയും, നോക്കിക്കോ, എൻ്റെ മാനം പോയി, എൻ്റെ കാലും മെണഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയാണ്, അതിന് ഞാനെന്ത് തെറ്റാ ചെയ്ത കണ്ണേട്ടാ, ഓ കണ്ണേട്ടന് കാണുന്ന കണക്കൊന്നും അല്ല കേട്ടോ, ഒടുക്കത്തെ വെയിറ്റാണ് എന്നിങ്ങനെ പറയുകയാണ്.
അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തിന് പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ രഞ്ജുവും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ രഞ്ജു നമ്മുടെ ഗോവിന്ദും കൂടി തമ്മിൽ യോഗ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗീതു അവിടെയൊക്കെ നോക്കിയിട്ട് നേരെ നോക്കുമ്പോഴത്തേക്ക് അവർ തമ്മിലിരുന്ന് യോഗ ചെയ്യുകയാണ്. ശ്വസനക്രിയ പഠിപ്പിച്ചു കൊടുക്കുകയാണ് നമ്മുടെ ഗോവിന്ദ് രഞ്ജുവിന്. അപ്പോൾ നമ്മുടെ രഞ്ജു ഗീതു കളിക്കുന്നില്ല. ഗീതു നേരെ പോയി അവിടെ നിന്നൊരു ഷീറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് അവർ രണ്ടുപേരും യോഗ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്നിടുകയാണ്. എന്നിട്ട് അവിടെ ചെന്നിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഗോവിന്ദ് രഞ്ജുവിനോട് പറയുകയാണ്, സോറി ഗീതുവിനോട് പറയുകയാണ്, ഞാൻ രഞ്ജുവിന് പുതിയ കുറച്ച് ശ്വസനക്രിയകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് എന്ന് പറയുമ്പോൾ ഗീതു പറയുകയാണ്, ആ അതിനെന്താ ഞാനും കൂടി ഇവിടെ കൂടാം എന്നിങ്ങനെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് രഞ്ജുവിനോട് രഞ്ജുവിനോടായിട്ട് ഗീതു പറയുകയാണ്, ദേ ഈ താടികളിലപ്പം പറയുന്നതേ വിശ്വസിക്കാൻ കൊള്ളില്ല. ചിലരുണ്ടല്ലേ, ചിലർ യോഗ ചെയ്യാൻ പഠിപ്പിക്കുമ്പോഴുണ്ടല്ലേ ശ്വാസം മേലോട്ട് വലിക്കാൻ പറയും. മേലോട്ട് വലിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നീട് ആ ശ്വാസം താഴോട്ട് വരില്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഗീതു അവിടെ ഇരുന്നിട്ട് ഓരോരോ മുട്ടാപ്പോക്കുകളും കാര്യങ്ങളും ഒക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ രഞ്ജുവിന് ഇഷ്ടപ്പെടുന്നില്ല. രഞ്ജു ഒറ്റൊരു പോക്ക് പോവുകയാണ്. ഷീറ്റും വലിച്ചെടുത്തുകൊണ്ട് പിണങ്ങി പോവുകയാണ് നമ്മുടെ രഞ്ജു. അപ്പോഴത്തേക്ക് ഗോവിന്ദ് പറയുകയാണ്, നീ എന്ത് പണിയാണ് കാണിച്ചത്? അവളെ ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ അവളെ ഇത് പഠിപ്പിക്കുകയല്ലായിരുന്നോ, നീ ഇപ്പം എന്തിനാ ഇതിൻ്റെ ഇടയിലേക്ക് കയറി വന്നത് എന്നിങ്ങനെ ഗീതുവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, പിന്നെ കയറി വരാതെ ഞാൻ വരേണ്ടടുത്ത് തന്നെയാണ് ഞാൻ വന്നത്. അവൾ തന്നെ ആവശ്യമില്ലാത്തടത്തൊക്കെ വലിഞ്ഞു കയറി വരുന്നത്. അവൾക്കിവിടെ എന്താ കാര്യം? അവളെന്തിനാ എല്ലായിടത്തും ഇങ്ങനെ വരുന്നത്? എനിക്കിഷ്ടമല്ല അവളെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, നീ വെറുതെ രഞ്ജുവിനെ ഭരിക്കാനും രഞ്ജുവിൻ്റെ പിന്നാലെ കൂടാനും നിൽക്കണ്ട. പിന്നെ രഞ്ജു എന്ന് പറഞ്ഞ രഞ്ജു എന്ന് പറഞ്ഞാൽ എൻ്റെ സ്പെഷ്യൽ ഫ്രണ്ടാണ്. അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ അവൾക്ക് നിനക്ക് എത്രത്തോളം സ്നേഹവും ഉത്തരവാദിത്വവും എൻ്റെ കാര്യത്തിലുണ്ടോ അത്രയും തന്നെയുണ്ട് അവൾക്ക് എൻ്റെ കാര്യത്തിൽ. പിന്നെ നീയും അവളും തമ്മിലൊരു വ്യത്യാസം ഉള്ളതെന്ന് വെച്ചാൽ, രഞ്ജു ഏത് നിമിഷം വേണമെങ്കിലും ഈ വീട് വിട്ട് അവൾക്ക് ഇഷ്ടമുള്ളപ്പോൾ അവൾ ഇറങ്ങിപ്പോവും. അവൾക്ക് ഈ വീട്ടിൽ നിന്ന് ഏത് നേരം എപ്പോഴും വേണേലും മനസ്സ് വെച്ച് അവൾക്ക് ഇറങ്ങിപ്പോവാം. പക്ഷേ നീ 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 അതുപോലെയല്ല, നീ ജീവിതകാലം മുഴുവൻ എൻ്റെ ഒപ്പം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഗോവിന്ദങ്ങ് വിഴുങ്ങുകയാണ്. അത് കേ കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഗീതുവിന് ഭയങ്കര സന്തോഷമാണ്. ഗീതുവിൻ്റെ മുഖമൊക്കെ വിടരുകയാണ് സന്തോഷം കൊണ്ട്. എന്നിട്ട് ഗീതു ചോദിക്കണേ, എന്താ കണ്ണേട്ടൻ പറഞ്ഞു വന്നത്, പറ, എൻ്റെ ഒപ്പം ബാക്കി കൂടി പറ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, അതെ അത് വേറൊന്നുമല്ല, നീ നീ ജീവിതത്തിൽ നീ നിൻ്റെ ഉയരങ്ങൾ തേടി നീ ഇങ്ങനെ പറന്നു പോവില്ലേ, ഞാൻ ആ കാര്യം പറയാൻ ഉദ്ദേശിച്ചത്. പറന്നു പോകുന്നോ? അതെ അതെ, നീ നിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമല്ലേ I A S, നീ ആ സ്വപ്നം കിട്ടിയിട്ട് പറന്നു പോവില്ലേ, ഞാൻ ആ കാര്യം പറയാൻ വന്നതാണ് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ഗോവിന്ദ് പോവാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ഗീതുവിന് അല്ലറ ചില്ലറ കാര്യമൊക്കെ ഏകദേശം പിടികിട്ടിയെന്ന് തോന്നുന്നു. ഗീ ഗോവിന്ദ് മനഃപൂർവ്വം വിഴുങ്ങിയതാണെന്നുള്ള കാര്യമൊക്കെ ഗീതുവിന് മനസ്സിലാക്കുകയാണെന്ന് തോന്നുന്നു. ഗീതു എന്തൊക്കെ മനസ്സിലായ രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ പിന്നെ അതിനുശേഷം എന്ന് വെച്ചാൽ നമ്മുടെ ഗീതു കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷം അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നമ്മുടെ രേഖ പുട്ട് ഉണ്ടാക്കിയത് ഇങ്ങനെ കാസറോളിലോട്ട് പകർന്നിങ്ങനെ വയ്ക്കുകയാണ്. അതിനകത്താക്കിയിട്ട് ഇങ്ങനെ അടച്ച് വെക്കുകയാണ്. രേഖയുടെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗീതു അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഗീതു ചെന്നിട്ട് ഇങ്ങനെ രേഖയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്ത് പറ്റി എൻ്റെ രേഖക്കുട്ടിയുടെ മുഖത്ത് ഒരു വിഷമമുണ്ടല്ലോ, എന്താ രേഖക്കുട്ടി കാര്യം എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല ഗീതു എന്ന് പറയുന്നെങ്കിലും ഗീതു പറയണം, എനിക്കറിയാം വരുണേട്ടനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടതിൽ നല്ല സങ്കടമുണ്ട് രേഖേച്ചിക്കെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ രേഖേച്ചി അതിനധികം വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അധികം വൈകാതെ തന്നെ കണ്ണേട്ടൻ തന്നെ വരുണേട്ടനെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വിളിച്ചോളും. അതിനുള്ള ശ്രമങ്ങളൊക്കെ രാധികാമ്മ തുടങ്ങിക്കഴിഞ്ഞു. അതിനു വേണ്ടിയിട്ട് രാധികാമ്മ ഇപ്പോൾ നിരാഹാര സമരമൊക്കെ തുടങ്ങി. അതുകൊണ്ട് അതിന് ഫലം കാണാതിരിക്കില്ല. എന്തായാലും രാധികാമ്മ പട്ടിണി കിടക്കുന്നതിനോട് കണ്ണേട്ടന് യോജിപ്പുണ്ടാവില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വരുണേട്ടൻ വരും, രേഖേച്ചി സമാധാനമായിട്ടിരിക്കെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേഖ പറയാണ്, എനിക്ക് വരുണേട്ടൻ വരാത്തതിലല്ല മോളെ വിഷമം, എനിക്ക് നിന്നെ ഓർത്തിട്ടാണ് എൻ്റെ സങ്കടം മുഴുവനും, നിന്നെ ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമം തോന്നുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേഖയോട് ഗീത ചോദിക്കണം, അതെന്താ രേഖേച്ചി അങ്ങനെ ഒരു പറച്ചിൽ? അതങ്ങനെ മോളെ, നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ മാത്രമേ ഉള്ളൂ എനിക്കിങ്ങനെ സങ്കടം എന്ന് രേഖ പറയുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വളരെ നല്ലൊരു എപ്പിസോഡായിരുന്നു, സൂപ്പറായിരുന്നു. എല്ലാവർക്കും അത് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാൻ അപ്പോഴും ഇടുന്ന വീഡിയോകളുടെ മുഴുവൻ നോട്ടിഫിക്കേഷൻ അപ്പോഴും നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുമാത്രമല്ല, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ ഷെയർ ചെയ്യണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ ഒരു അടിപൊളി റിവ്യൂമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.